എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നാണ് പോകുന്നത്. ഇന്നലെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് കിടന്നപ്പോൾ ലേറ്റ് ആയിട്ടോ. പിന്നെ കുറേ ഏറെ കാര്യങ്ങളെല്ലാം ചെയ്യാനുണ്ടായിരുന്നു. ഞാൻ ഉറങ്ങിയപ്പോൾ 2:30 ആയി. ഇപ്പൊ എണ്ണീറ്റേ ഉള്ളൂ. ഒരു 9:30 ആയപ്പോൾ എണ്ണീറ്റു. അപ്പം വൈകിട്ടാണ് പോകുന്നത് ഇവിടുന്ന്. കുമളിക്ക് ബസ്സിന് പോയിട്ട് അവിടുന്ന് മറ്റേ ബസ് ബുക്ക് ചെയ്തിട്ടുണ്ട് ബാംഗ്ലൂരിന് പോകാൻ വേണ്ടി. അപ്പം പപ്പായി അമ്മ രാവിലെ ഉപ്പുതറ പോയി. എനിക്ക് കൊണ്ടുപോകാൻ വേണ്ടി കുറച്ചും കൂടെ ഒക്കെ സാധനം മേടിക്കാനുണ്ട്. അതൊക്കെ മേടിക്കാൻ വേണ്ടി പോയി. രാത്മ ഇവിടെയുണ്ട്. രാത്മ അടുക്കള എന്ത് പണിയാണ്. രാവിലെ കാപ്പി കുടിച്ചു. ഇന്നെന്തായിരുന്നു? ഇന്ന് ഇഡ്ഡലി സാമ്പാറും പിന്നെ എനിക്കിഷ്ടമുള്ള മധുരക്കിഴങ്ങ് കേട്ടോ. ചീനിക്കിഴങ്ങ് എന്നൊക്കെ പറയാം. നമ്മളിവിടെ ചീനിക്കിഴങ്ങ് എന്ന് പറയും. മധുരക്കിഴങ്ങ് ഈ ചുമല കളറുള്ള ആ സാധനം തന്നെ. അതായിരുന്നു ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പം ഇന്നത്തെ ഒരു ഹാപ്പി വീഡിയോ ആണ്. എല്ലാവരും ഓടിപ്പോയി വീഡിയോ കണ്ടു. ഒരാൾ ഭയങ്കര പണിയാ കേട്ടോ. ഇതുണ്ടോ, ഒരു വാഴക്കൊല ഫുള്ള് പഴുത്ത് കിടക്കുന്നുണ്ടോ? ഓ, ഇതെടുത്ത് തോള വെച്ചോണ്ട് പോയാലോ?
ഈ അടിയിലത്തെ പടല നോക്കിയതേ, രണ്ട് പടല, ഒരു പടല രണ്ട് പടല കണ്ടിച്ചോണ്ട് പോ. ചെല്ലുമ്പോഴത്തേനും പഴുത്ത് തിന്നാം.
അവിടെ 30 രൂപ ഉള്ളു കിലോ.
ആ.
50 രൂപ കൊടുത്തു കഴിഞ്ഞാൽ 1.5 കിലോ കിട്ടും. ഇവിടുന്ന് കൊണ്ട് ഞെക്കിപ്പിച്ച് അവിടെ ചെന്നിട്ട് തിന്നാനും മേലാതെ വിളുവിളുന്നിരിക്കും. ഇതുണ്ട് തേങ്ങ വറക്കും കേട്ടോ. എനിക്ക് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാൻ വേണ്ടി ഇന്നലെ ചെയ്യാൻ വേണ്ടി ഇരുന്നു. പക്ഷെ ഇന്നലെ സമയം കിട്ടിയില്ല. കറിയൊക്കെ വെച്ച് വന്നപ്പോഴത്തേനെ.
കൊച്ചുമോന് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കി കൊടുക്കാനാ.
ആണോ? ആ, വറുത്തോ വറുത്തോ. ഞാൻ പോയി കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും മിസ് ചെയ്യുന്നത് എൻ്റെ വീടും മുറ്റവും പരിസരമൊക്കെ ആയിരിക്കും കേട്ടോ. നമ്മുടെ പറമ്പ് കാര്യങ്ങളൊക്കെ. അപ്പം നമ്മൾ ഓരോ വട്ടം ലീവിന് വരുമ്പോൾ ഓരോ ചേഞ്ചസ് വരും നമ്മുടെ വീടിനും പറമ്പിലും. പുതിയ പുതിയ സാധനങ്ങളൊക്കെ കിളുത്തൊക്കെ വരികയല്ലേ. ഇവരതും ഇതൊക്കെ മാറ്റി മാറ്റി നടുകയും ഒക്കെ ചെയ്യും. അപ്പം നമ്മുടെ മുറ്റം എപ്പോഴും പൂത്തൊലഞ്ഞ് നിൽക്കുന്ന കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ചെടിയെ സ്നേഹിക്കുന്ന ഒരാളായതുകൊണ്ട് ഓരോ പൂ കൊഴിയുമ്പോഴും പപ്പ അല്ല ഞാൻ കട്ട് ചെയ്തൊക്കെ വിടും. എനിക്കിതിന് പുറകെയൊക്കെ ഇങ്ങനെ കിള്ളിയും തോണ്ടി നടക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പം ഇനിയിപ്പം എനിക്കിങ്ങനെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഇത് പൂത്തൊലഞ്ഞ് നിൽക്കുന്ന കാണാനേ ഭയങ്കര ഇഷ്ടമാണ്. പപ്പ നോക്കും, എല്ലാ പപ്പ നല്ല രീതിയിൽ നോക്കും. അമ്മ ചെടിയോട് അങ്ങനെ വലിയ കമ്പമില്ല, കൊച്ചു നോക്കും ചെടി. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലായിരുന്നോ, ഞാൻ പോകുന്നതിന് മുമ്പ് ഇത് ഫുള്ള് വിരിഞ്ഞ് കാണണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം ഇതിൻ്റെ തന്നെ കളറാട്ടോ ഇത് വരുന്നേ. ഇത് കണ്ടോ, ഇത് ഞാൻ മേടിച്ചാണ്. ഇതിൻ്റെ വെള്ളം മേടിച്ചായിരുന്നു, വെള്ളം കരിഞ്ഞു പോയി. ഇത് മാത്രമേ പിടിച്ചു കിട്ടുള്ളൂ. കോഴിയെല്ലാം കിടന്ന് കൊക്കുന്നുണ്ട്. ഇതുണ്ടോ, ഇത് ഫുള്ള് പിടിച്ചു കഴിയുമ്പോൾ ഇതുപോലെ ആക്കും കേട്ടോ നമ്മള്. ഇതുണ്ട് പൂ നോക്കി. ഇതിപ്പോ ഇതിൻ്റെ അകത്ത് ഈ ചെടിയിൽ ഏകദേശം ഒരു 20-25 മുട്ടയെ വിരിഞ്ഞിട്ടുള്ളൂ. ഏകദേശം 100-150 മുട്ട വിരിയാനുണ്ട്. നമ്മളിങ്ങനെ എണ്ണുവാണേലേ അത്രയും കൂടെ വിരിഞ്ഞു കഴിയുമ്പോൾ സെറ്റായിരിക്കും കാണാൻ. ഇതുണ്ടോ, ഈ ഒറ്റ കമ്പ് വിരിഞ്ഞിരിക്കുന്നുണ്ടോ, അതുപോലെ നിൽക്കും. ഇത് ഫുള്ള് വിരിഞ്ഞിട്ട് പോകണം എന്നായിരുന്നു എൻ്റെ മനസ്സിൽ. ഇത്രയെങ്കിലും വിരിഞ്ഞ് കാണാൻ പറ്റിയ ഒരുപാട് സന്തോഷമുണ്ട്. രണ്ടുപേരും കൂടെ കവലയ്ക്ക് പോയപ്പം ചിരിച്ചോണ്ടാ പോയത്. തിരിച്ചു വന്നപ്പോ അലമ്പും വഴക്കോ വഴിന്ന്.
വഴിന്ന് കപ്പയൊക്കെ മേടിച്ച് കൈ പിടിച്ചിട്ടുണ്ടാ വരുന്നത്.
നമ്മുടെ ഒരു കൂട്ടുകാരൻ വന്ന് ഇവിടുന്ന് പറിക്കുന്നുണ്ട്.
ആ.
അപ്പോൾ പുള്ളിയോട് മേടിച്ചാ.
എന്നാ വില കിലോ?
കിലോ പുള്ളി ചുമ്മാ പെറുക്കി തന്നു.
40.
ആണോ?
ത്രാസെ തൂക്കിയൊന്നുമില്ല.
ആ.
ഇനി പെറുക്കി തന്നു. 2-2.5 കിലോ ആണ്.
ആഹാ.
80 രൂപ.
80 രൂപ.
കുപ്പി ഇഷ്ടപ്പെട്ടോ?
ആ, കുഴപ്പമില്ല.
100 രൂപ.
ആ.
ആ, വെള്ളം കുടിക്കാതിരുന്നാലേ ശരിയാകത്തില്ല.
വെള്ളം കൂടി മസ്റ്റാ അല്ലേ?
ആ, ഇത് നിറച്ചും വെള്ളം കോളേജിലോട്ട് കൊണ്ടുപോക്കണം. അവിടെ ക്യാനിനൊക്കെ വെച്ചിട്ടുണ്ട്.
ആ, അതിൻ്റെ അകത്ത് പിടിച്ചിട്ട് വെള്ളം കൊണ്ടുപോയി കുടിക്കണോ എന്നാണ് അമ്മ പറയണേ.
അത് ആ രാവിലെ തൊട്ട് ഉച്ച വരെ ഒരു കുപ്പി, ഉച്ച കഴിഞ്ഞ് വൈകുന്നേരം വരെ ഒരു കുപ്പി, 2 കുപ്പി കേട്ടോ.
ഉം. ഞാൻ വെള്ളം കുടിക്കും, കുപ്പി ഉണ്ടല്ലൊക്കെ വെള്ളം കുടിക്കും. ഉം.
പിന്നെ ഞങ്ങൾക്ക് ഇന്നലെ ചെന്നപ്പോൾ കട അടച്ചു പോയില്ലായിരുന്നോ?
ഉം.
ഞാൻ നങ്കും മേടിച്ചിട്ടുണ്ട്.
ഉം.
ഇനി അത് വറക്കണം. ഞാൻ താമസിച്ചോ?
ഇല്ല ഇല്ല, 12ആയി.
ആണോ?
ഉം.
എന്നാ നീ പെട്ടെന്ന് പോയി.
അമ്മ ഇത് കണ്ടോ അമ്മ, ഇതെല്ലാം പൂത്തത്?
നമ്മുടെ ഈ ചെടിയുടെ കാര്യം കണ്ടോ?
ഞാൻ പറഞ്ഞായിരുന്നു അതിന്റെ വേറെ കളറ്.
വേറെ കളറ്. അതിനി ഒരു 3-4 ചട്ടിയിലും കൂടെ പിടിപ്പിക്കണം. അന്നേരം നല്ല ഭംഗിയാവും ഇല കിളത്തി വെച്ച് കഴിയുമ്പോഴേ.
അതെ അതെ.
രാധമ്മ എന്തി?
അവിടെ മറ്റേ ഇത് വറക്കുന്ന തേങ്ങ.
രാധമ്മ പാവം പണിത് പണിത് മടുത്തു. ഇന്നലെ മുട്ടിനും കാലിനും എല്ലാം വേദനയാന്ന് എന്നോട് പറഞ്ഞതാ.
അപ്പം ദേ ഇഷ്ടം പറഞ്ഞ പോലെ തന്നെ മത്തയില തോരൻ ഉണ്ടാക്കി തന്നിട്ടുണ്ട് കേട്ടോ, ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടി. മെല്ലെ വെക്കല്ല ഒച്ചയല്ലേ. നല്ല സൂപ്പർ മത്തയില തോരൻ, തേങ്ങയൊക്കെ ഇട്ടിട്ടുണ്ടോ. ഇനിയിപ്പം ക്രിസ്മസിന് ലീവ് കിട്ടിയാലും അപ്പോൾ ഒരു മത്തയില ഒന്നും കാണാനില്ല. ഈ വെയിലല്ലേ, എല്ലാം കരിഞ്ഞു പോകും. പിന്നെ രാത്മയുടെ സ്പെഷ്യൽ ചമ്മന്തിയാണ് കേട്ടോ, മറ്റേ തേങ്ങാ ചമ്മന്തി കൊണ്ടാൻ വേണ്ടി ഉണ്ടാക്കിയ സൂപ്പർ സാധനമാണ്. അപ്പം എല്ലാം കൂട്ടി കഴിക്കട്ടെ. കഴിച്ചിട്ട് വേണം പോയി മുടി വെട്ടാൻ വേണ്ടി. ഇനി 4-5 മണിക്കൂർ കൊണ്ടേ ഉള്ളൂ. അതിന് മുമ്പ് എല്ലാം ചെയ്തിട്ട് വരണം. എൻ്റെ ദൈവമേ മതി. അമ്മേ നീ ബാ.
ഇതെന്നാ കോലമാടാ, എന്റെ ദൈവമേ മതി.
ആ ചേട്ടനോട് ഞാൻ പറഞ്ഞു ഒരു 8 വയസ്സ് കുറയ്ക്കണമെന്ന് പറഞ്ഞു, എന്തെങ്കിലും കാണിച്ച സെറ്റാക്കി തരാമെന്ന്.
ആ ആ ആ ആ
അത് കഴിഞ്ഞ് പുള്ളി പറയും ഇനിയിപ്പം 3ാം ക്ലാസ്സിൽ പോയിരുന്നാ മതി.
ഇത് പഴയ ഒരു ഹിന്ദി സിനിമാക്കാരനെ എനിക്ക് ഓർമ്മ വരുക. മറ്റേ അവന്റെ
ആ പുള്ളി പറയും ഹിന്ദിക്കാരിലൊക്കെ കൊടു.
അങ്ങേരുടെ പേരെനിക്കറിയത്തില്ല കേട്ടോ.
അവതാച്ചൻ.
ആണോ?
അവതാച്ചൻ.
അമിതാഭ് ബച്ചനോ? എന്റെ പൊന്നോ.
അതെ, അവതാച്ചനായിരുന്നു ക്ലീൻ ഷേവ് ഒക്കെ ചെയ്ത് പണ്ട്.
പക്ഷെ ഇപ്പൊ ലുക്ക് കണ്ടിട്ട് വേറൊരു സിനിമാക്കാരുടെ പേരാ എനിക്ക് തോന്നുന്നേ. എനിക്ക് അങ്ങേരുടെ പേരറിയത്തില്ല. എന്റെ ഭഗവാനേ മതി.
ഉണ്ട്.
ഈ താടി മീശ എടുത്തു കഴിഞ്ഞപ്പോഴല്ലോ തീരെ ചെറുതായി പോയി,
കുഴപ്പമില്ലല്ലേ? കുഞ്ഞായിപ്പോയി. ഭയങ്കര കുഞ്ഞായിപ്പോയി.
മുഖമൊക്കെ കുഞ്ഞായി പോയി.
ഭയങ്കര കുഞ്ഞായി പോയി. ഇപ്പം കണ്ട ഒരു പ്ലസ് ടുവിന് പഠിക്കുന്ന പിള്ളേരെ പോലുണ്ട്.
എന്നോട് കുറെ പേര് പറഞ്ഞു, കൂട്ടുകാരെ കണ്ടപ്പോ പറഞ്ഞു, കടയിലെ ചേട്ടന്മാര് പറഞ്ഞു, ചേട്ടൻ കടയിലെ ചേട്ടൻ തിരിച്ചറിഞ്ഞില്ല, സ്ഥിരം കയറുന്ന കടയിലെ ചേട്ടൻ തിരിച്ചറിഞ്ഞില്ല.
ആണോ?
ആ
ഇനിയിപ്പം വയസ്സ് 10-24 ആണെന്നൊക്കെ ആരെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കുവോ? എല്ലാരും കൂടെ എടുത്തിട്ട് ചാമ്പുവോ?
അല്ല, ഇടയ്ക്കൊരു ചേഞ്ച് നല്ലതാണ്. ഞാൻ എപ്പോഴും അങ്ങനെ ക്ലീൻ ഷേവ് ചെയ്യാറില്ലല്ലേ മേ.
ആ
എപ്പോഴും ഒന്നെങ്കിൽ മീശ എടുത്തു കഴിഞ്ഞാൽ താടി കാണും, അത് താടി എടുത്തു കഴിഞ്ഞാൽ മീശ കാണും. രണ്ടും കൂടെ ഒരുമിച്ച് ഫസ്റ്റ് ടൈമാണ് കേട്ടോ.
എന്താ പറയാ,
സാരമില്ല, പഠിക്കാൻ പറഞ്ഞല്ലേ.
അല്ല, പഠിക്കാൻ പോകാൻ വേണ്ടിയല്ല, വേണമെങ്കിൽ എനിക്ക് അവിടെ ചെന്നിട്ടാണെങ്കിൽ എടുക്കാമായിരുന്നു. ഞാനങ്ങ് പോകുമ്പോ വൃത്തിക്കും എനിക്ക് പോകാന്ന് വെച്ചിട്ട് ഭയങ്കരമായിട്ട് അങ്ങ് വെളുത്ത പോലെ ഉണ്ടല്ലേ? അല്ലേ, ഇച്ചിരി വെളുത്തില്ലേ?
ഇവന്റെ മുഖത്തോടെ നോക്കിയിട്ട് എനിക്ക് എന്തോ പോലെ
അയ്യോ,
ഇത്രയും കുഞ്ഞായി പോയല്ലോ എന്റെ ദൈവമേ മതി.
എന്നോട് രണ്ടുമൂന്ന് പേര് പറഞ്ഞ മറ്റേ ബോളിവുഡ് പടത്തിലെ സിനിമ മറ്റേ ഗുണ്ടകളെ പോലെ ഹിന്ദി സിനിമേന്റെ വില്ലന്മാരെ പോലെ ഉണ്ടെന്ന്.
നന്നായിട്ട് ഭക്ഷണം കഴിക്കുക, നന്നായ അതേ പറയാനുള്ളൂ.
അപ്പ എന്തി
പപ്പ കോഴിക്ക് തീറ്റ പുല്ലൊക്കെ പറിക്കാൻ പോയി.
ഇങ്ങനെ അമ്മ എന്നെ ആദ്യമായിട്ട് കാണും കേട്ടോ.
ഇപ്പൊ ഒത്തിരി നാളായില്ലേ, ഒത്തിരി നാളായിട്ട് താടി മീശയൊക്കെ വെച്ചോണ്ടല്ലേ നടക്കുന്നേ. അങ്ങനെയല്ലേ എന്നും കാണുന്നേ. ഇപ്പൊ ഈ കോലത്തിൽ കണ്ടപ്പം ആ പ്ലസ് ടുവിന്റെ ആ മുഖം,
ആ +2 പഠിച്ചത് ഈ ലുക്കായിരുന്നു കേട്ടോ, ഈ ലുക്കായിരുന്നു.
ആ മുഖം എനിക്ക് ഓർമ്മ വന്നു. ഇത്ര ഉള്ളായിരുന്നു പ്ലസ് ടുവിന് പഠിച്ചോണ്ടിരുന്നപ്പോ. ആളെ കൂട്ടി ഇനി എന്നാ പറയാ കാണുമ്പോ.
അത് കളിയാക്കും. കടിഞ്ഞു കിട്ടാനോ?
കഴിഞ്ഞിട്ടേ
ഇനി നമുക്ക് പോകാൻ വേണ്ടി 2 മണിക്കൂറും കൂടെ ഉള്ളൂ. അപ്പൊ ഒന്ന് കുളിക്കണം. കുളിച്ചിട്ട് റെഡി ആ. അമ്മ കുളിച്ചോ? ഈ പെണ്ണിന്റെ ഒരു കാര്യം, ശരിയാണോ കരച്ചിലാണോ?
സങ്കടം വരുന്നുണ്ടാ.
സങ്കടം വരുന്നുണ്ടോ? ഇവിടെ എല്ലാരും തിരക്കാ കേട്ടോ. ഇനിയിപ്പൊ കുളിക്കണം. രാമ കടിഞ്ചായ എടുക്കുന്നുണ്ട്. അമ്മ ഒരു പൊതി ചോറൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. കുമ്പളി ചെന്നിട്ട് സമയം കിട്ടുവാണെങ്കിൽ കഴിക്കാന്ന് പറഞ്ഞിട്ട്.
കഴിക്കാൻ സമയം കിട്ടുവാണെങ്കിൽ കഴിക്കാം.
ഇല്ല, കട കയറി കഴിക്കുന്നതിന് ഭേദമേ ശബരിമല സീസൺ അല്ലേ, കടലെല്ലാം തിരക്കായിരിക്കും.
ഇത് നല്ല നങ്കൊക്കെ വറുത്ത് വെച്ചേക്കുന്നുണ്ടോ?
നങ്കൊക്കെ വറുത്ത് അതാണോ പൊതിച്ചോറ്?
പൊതിച്ചോറൊന്നുമല്ല ഇത്.
ഇതെനിക്ക് കൊണ്ടാനും കൂടെ കേട്ടോ.
ആ കൊണ്ടുപോകാനായിട്ടാ, കവറിനകത്തൊക്കെ ആക്കി തരാം.
ആ
എല്ലാം സെറ്റായി. ഞാനൊന്ന് മേലെ കഴുകി, ഇനിയിപ്പം ഡ്രസ്സ് ഇട്ടാൽ മതി.
ആണോ? ഓ അപ്പ കുളിച്ചോ? അപ്പ കോഴിക്ക് തീറ്റ കൊടുക്കും കേട്ടോ.
പപ്പായും കുളിച്ചു.
എങ്ങനെയുണ്ട് അപ്പ പുതിയ ലുക്ക്?
കൊള്ളാം. ഫസ്റ്റാ
എടിയാ മുട്ട.
ഫസ്റ്റാ.
ഫസ്റ്റ് അപ്പ ചോദിക്കണേ ഇത് ഏതാണ്?
എന്നാ അവിടെ ഇരുന്ന്
അപ്പ ഇങ്ങനെ ചോദിച്ചേ ഇത് എന്നതാണ്?
2-3 ദിവസം മുമ്പേ ചെയ്യുമായിരുന്നു നല്ലതായിരുന്നു.
ആ
ഇപ്പൊ എന്നാ വൃത്തികേടാണ്.
അതാ അടിപൊളിയായിട്ടിരുന്നേ.
2-3 ദിവസം മുമ്പായിരുന്നെങ്കിൽ അടിപൊളിയായിട്ടിരുന്നേ. ആ കുഴപ്പമില്ല, എന്റെ പിന്നെ പെട്ടെന്ന് വളരും.
ആ
ഇവിടുത്തെ ഗ്ലാസ് എല്ലാം പൊട്ടിപ്പോയോ?
ഇല്ല എന്നാ ആ
പിന്നെ വേറൊരു ഗുണമുണ്ട്, അവിടെ ചെല്ലുമ്പോഴേ റാഗിങ് ഉണ്ടാകുകയല്ല, മീശ പഠിക്കണമെന്ന് പറഞ്ഞോണ്ട് വെള്ളം വെള്ളം വെക്കുക.
മീശ പഠിക്കണമെന്ന് വേളം വെക്കല.
ആ താടി വെട്ടറ മുടി വെട്ടറ എന്നും പറഞ്ഞുകൊണ്ട് ബഹളം ഉണ്ടാക്കിയല്ലോ. പേടിക്കാതെ ഞങ്ങൾക്ക് ഇവിടെ ഇരിക്കാലോ ഒരു സമാധാനത്തോടെ.
ഇല്ല, ഇത് വളർന്നു വരുമ്പോ എങ്ങനെ ഒരു മാസം എടുക്കും.
ആ അന്നേരം ഇനിയിപ്പം അവിടെ ചെല്ലുമ്പോ ചേട്ടന്മാരെന്ന് പറയാൻ പറ്റത്തില്ല, നിന്നെക്കായി ചെറിയ പിള്ളേരാ.
എല്ലാം എന്നെക്കാട്ടും ചെറിയ പിള്ളേരാ കേട്ടോ.
പക്ഷെ നീ പുതിയതായിട്ട് ചെല്ലുമ്പോ അവന്മാരൊന്ന് വേയൂലോ.
ആ അല്ല, അമ്മാതിനുള്ള അവസരം നമ്മൾ അമ്മ കൊടുക്കണം.
ആണോ?
എന്നുവെച്ചാൽ നമ്മള് എന്നാ ചേട്ടായി ചേട്ടായി വിളിച്ചങ്ങ് നിന്നാ മതി.
അന്നേരം നീ കരുതിയിരിക്കണം. എന്നാ പറയാ, ഇപ്പൊ നിനക്ക് താടിയില്ല, മീശയില്ല, മുടിയില്ല. അന്നേരം ഇനി അടുത്ത വേറെ എന്തെങ്കിലും ആയിരിക്കും, വല്ല ഡാൻസ് കളിക്കാനോ പാട്ട് പാടാനോ അല്ലെ വല്ല പശുവിനെ കറക്കാനോ ഒക്കെ അവന്മാര് പറയും. എല്ലാം അങ്ങ് ചെയ്താ മതി.
അതൊക്കെ ഞാൻ ചെയ്തോളാം. അപ്പൊ എല്ലാം സെറ്റാക്കി വെക്കുന്നുണ്ട് കേട്ടോ. വെള്ളമൊക്കെ എടുത്തു. അതാ പപ്പാടെ ബെൽറ്റാണോ?
പപ്പാടെ ബെൽറ്റാന്ന് തോന്നുന്നു. രണ്ടെണ്ണം ഉണ്ടായിരുന്നേ, ഒന്നിന്റെ ഈ സൈഡത്തെ പോയിരിക്കുവാ.
ആണോ?
ഇപ്പൊ ഇട്ടോണ്ട് പോകാനായിട്ടാ.
നല്ല നോക്ക് ഒരെണ്ണം എടുത്തു നോക്ക്. ആണോ? വെള്ളക്കുപ്പിക്കകത്ത് വെള്ളമൊക്കെ എടുത്തിട്ടുണ്ട്.
വെള്ളം ഒരു മതിയോ?
മതി.
നമ്മുടെ കുട്ടമ്മോനും അമ്മയും കൂടെ എന്തോ പരിപാടിയാണ്, പണിയുവാണോ? ആ, ഭയങ്കര പണിയിലാണല്ലോ, തടമെടുക്കുവാന്ന് തോന്നുന്നു. ഹലോ,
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 എന്നാ പരിപാടി?
ചായയൊക്കെ അവിടെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, കുടിച്ചോ?
കുടിക്കാം കുടിക്കാം.
ആ, ഞങ്ങൾ ഉപ്പുറയ്ക്ക് പോയിട്ട് വന്നപ്പോഴേ ഉള്ളിവട മേടിച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, കഴിച്ചോ?
കുടിച്ചില്ല.
എടുത്തോ?
ഞാനൊന്നും കണ്ടില്ല, ഞാൻ നേരെ യൂണിഫോം ഊരി ഇട്ടിട്ട് വന്നേ ഉള്ളൂ.
ആണോ? അപ്പൊ നല്ല അടിപൊളി കപ്പത്തം എടുത്തോണ്ടിരിക്കുന്നു.
പപ്പ പപ്പ കപ്പത്തടം എടുക്കുക കേട്ടോ.
രാവിലെ എടുത്താ അത് രണ്ടുവേ.
ആ, ഇത് രണ്ടും ഇതും ഇതും രാവിലെ എടുത്തതാ കേട്ടോ.
ആ, അന്നേരത്തിന് ഭയങ്കര വെയില്, നിൽക്കാൻ പറ്റത്തില്ല. അത് കഴിഞ്ഞ് പപ്പ കയറി അങ്ങ് പോന്നു. പിന്നെ വെയിൽ താഴുമ്പോൾ എടുക്കാന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം നിന്നിട്ട് ഇറങ്ങി വന്നതേ ഉള്ളൂ.
കുട്ടമ്മോനെ മടുത്തോ?
ഇങ്ങോട്ട് വാടോ, പറയാടോ.
മടുത്തോടാ?
അടുത്തൊന്നുമില്ല.
ഇല്ലേ?
ഇത് ഞാൻ നമ്മുടെ പയർ നട്ടിരുന്ന സ്ഥലമാണ്.
ഉം.
അപ്പോൾ ഇവിടെ കുറേ കോഴി കാഷ്ടം കിടപ്പുണ്ടായിരുന്നു.
ഉം.
അതെല്ലാം കൊണ്ടുപോയിട്ട് കുറച്ച് ആട്ടുംകാട്ടമൊക്കെ ഇട്ട് കിളച്ചു, പിക്കാസിന് കിളച്ചു.
ഉം.
അപ്പോൾ നല്ലപോലെ ഇളകി കിടക്കുക കണ്ടോ.
ഉം. ഉം.
എന്നിട്ട് ഇനി തടമെടുത്തിട്ട് ഇവിടെ എല്ലാം കപ്പ ഇടാനായിട്ടാണ്.
ഉം. ഉം. ഉം.
ഒരു നാലഞ്ച് ചോട് നമ്മുടെ പെരയുടെ സൈഡിൽ നിൽക്കുവാണെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും പറിക്കാമല്ലോ.
ഉം. എലി കൊണ്ടുപോവോ?
എലിയൊന്നും കൊണ്ടുപോകാതെ ചുറ്റും വല്ല പച്ചനിട്ടോ എന്തെങ്കിലും കിട്ടിയാൽ മതി.
കിട്ടിയ ഇല്ല.
മുറ്റത്തായതുകൊണ്ട് അത്ര വലിയ എലിശല്യം ഉണ്ടാകുകയില്ല. ഇതൊക്കെയാണ് നമ്മൾ
എപ്പോഴും നോട്ടം കിട്ടുമല്ലോ അല്ലേ? എപ്പോഴും നോട്ടം കിട്ടുമല്ലോ.
എപ്പോഴും നോട്ടം കിട്ടും.
നമ്മളെപ്പോഴും വെള്ളം എടുക്കാനും തുണി വിരിക്കാനും എങ്ങോട്ട് എപ്പോഴും വരുന്ന സ്ഥലമാണ്.
കുത്തിയിട്ടുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും.
അതെ.
ഉം. അപ്പൊ ഇവിടെ ഇനി ഇവിടെ രണ്ട് തടം വരുമായിരിക്കും.
ഇവിടെ ഇപ്പം രണ്ട് തണ്ടിടുവോ?
രണ്ട് തണ്ട് വീതമുണ്ട്.
ആണോ? വലിയ തടവാ അല്ലേ എടുത്തേക്കുന്നത്? നേരത്തെ ഇങ്ങനെ വട്ടത്തി വട്ടത്തിയാ.
ആ, ഇത് വലിപ്പത്തിൽ ഞാനങ്ങ് എടുത്തതാണേ.
ആ
ഒത്തിരി എണ്ണം ഇടുന്നില്ല, കുരുവിടുന്നേ.
ആ. ഇപ്പം ചെറുക്കൻ ഭയങ്കര പണിയിലാണ്. എവിടെയാ കാലും മുറിഞ്ഞേ?
ഇന്നലെ പപ്പയുടെ കാലും മുറിഞ്ഞ.
കാലിതുണ്ടോ? കാലൊക്കെ മുറിച്ച് വെച്ചേക്കുവാ കേട്ടോ.
ഇന്നലെ പുറകിലേ മോളമ്മയ്ക്ക് ഒരു വിറക് വര ചെറുതുണ്ടാക്കണം.
ഉം. ഉം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവിടെ ഒരു ശകലം മണ്ണിടിച്ചതാണ്. അപ്പോൾ ഒരു കല്ല് കൊണ്ട് വന്ന് വീണു.
ഉം.
ഈ വിറക് വര നമ്മുടെ ഇവിടുന്ന് മാറ്റുക, ഇവിടെ കൊണ്ടുപോയി നമ്മൾ തൽക്കാലം പെര പണിതപ്പം ഇങ്ങോട്ടൊരെണ്ണം ചെറുത് ഉണ്ടാക്കി വെച്ചെന്നുള്ളതേ ഉള്ളൂ.
ഉം. ഉം.
അതെ,
അപ്പോൾ പെർമനൻ്റായിട്ട് നമുക്ക് പുറകുവശത്ത് നീളത്തിലൊരു ചെറിയ വിറക് വര, വിറക് വര നമ്മുടെ ആയുധങ്ങളൊക്കെ വെക്കണം.
ഉം.
അങ്ങനെ തൂമ്പ, കമ്പി, അലവാങ്ക്, നമ്മുടെ പിന്നെ തുരുമ്പാകുന്ന ഏണി, ഇങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ വെക്കാനായിട്ട് പുറകിലൊരു സംഭവം ഉണ്ടാക്കണം.
ഉം. ഉം.
അപ്പോൾ അതിന് വേണ്ടി ഇന്നലെ മണ്ണിടിച്ചപ്പോൾ കാലിൽ ചെറിയൊരു കല്ല് വീണു.
കല്ലുരുണ്ട് മണ്ടേന്ന് കയറി ബാ.
അപ്പം അത് നോക്കി, ഇന്നലെ ഞങ്ങൾ പണിതൊക്കെ ഒന്ന് നോക്കിയോ.
ഉം.
കൊച്ചു കണ്ടില്ലല്ലോ.
ഇനി അതെല്ലാം റെഡിയാക്കണം, എല്ലാം തട്ടി നേരത്തെ.
ഞാൻ ഒന്നും കണ്ടില്ലെന്ന്. പപ്പാടെ കാലും പറഞ്ഞപ്പോ ഓടി വന്ന് നോക്കിയിട്ട് പോയതാ.
ഇത് കണ്ടോ, എൻ്റെ മോനുവിന്റെ പന്താ ഇത് കേട്ടോ. ഇത് കണ്ടോ, പൊട്ടി.
ആ.
പണ്ടത്തെ പണ്ടാ, പണ്ടത്തെന്ന് പറഞ്ഞാൽ ഒരു 3ലൊക്കെ പഠിച്ചോണ്ടിരുന്നപ്പോ മേടിച്ചു കൊടുത്ത പന്താ. ഇവിടെ നമുക്കൊരു പന്നിക്കൂടുണ്ടായിരുന്നേ. ആ പന്നിക്കൂടിലായിരുന്നു നമ്മൾ വേസ്റ്റെല്ലാം കളഞ്ഞോണ്ടിരുന്നേ.
ഉം.
ഇന്നലെ പപ്പ ഇതെല്ലാം വലിച്ചു വാരി ഇങ്ങോട്ട് ഇട്ടപ്പം ഇത് ഉരുണ്ടു വന്നു. അവന്റെ പന്താ.
എന്റെ ദൈവമേ, അത് കഴുകി എടുത്തേക്കാണ് നൊസ്റ്റുവാണ്.
ആ നൊസ്റ്റുവാ, പൊട്ടിയതാ.
ആ ആ, പൊട്ടിയതാ, വേണ്ട കളഞ്ഞേക്ക്.
ഇത് കണ്ടോ, ഇതുണ്ടോ, ഇവിടെ ഇങ്ങനെ ഒരു ഈണ്ടി ഇങ്ങനെ നിൽക്കുമായിരുന്നേ.
ഉം.
ഇത്ര ഒരു ലോഡ് മണ്ണോളമുണ്ട്. അപ്പൊ അത് ഇന്നലെ കുത്തി കിളച്ച് ഇങ്ങോട്ട് ഇട്ടു.
ഫുള്ള്.
ഇനി ഇത്രയും കല്ലും കിട്ടി.
അതെ, ഇവിടെ എല്ലാം ഇതെല്ലാം പപ്പ കല്ല് പറക്കി ഇട്ടതാ കേട്ടോ. ഇന്നലെ അവിടെ പണിയുമായിരുന്നു, അതാ അവിടെ കൊട്ടയും പിക്കാസൊക്കെ ഇരിക്കുന്നത്.
മണ്ടേന്ന് കുത്തിയപ്പോഴത്തേനും ഒരു കല്ല് ഉരുണ്ട് വന്ന് പപ്പ താഴെ നിൽക്കുമായിരുന്നു. പപ്പാടെ ഈ കാലിന് ഇവിടെ കെട്ടി ഇടിച്ചു. ഇടിച്ചിട്ട് അന്നേരം രക്തമൊന്നും നിൽക്കത്തില്ലായിരുന്നു, ഉച്ച സമയത്തായിരുന്നു.
ആ അതാ
ഞാൻ പേടിച്ചു പോയി. ഇനിയിപ്പോൾ ഞാൻ ഓർത്തെന്നാ ആശുപത്രി കൊണ്ടുപോകണമായിരിക്കും ചെറുതായിട്ട്.
ഞാൻ ഇന്ന് രാവിലെ പറഞ്ഞിട്ടല്ലേ പോയി ആശുപത്രി എന്നാ പോവാൻ.
അന്നേരം പപ്പായോട് ചോദിച്ചപ്പോൾ പപ്പ പറഞ്ഞു, ആ വേണ്ട, കുറവുണ്ട്, വാടിയിട്ടുണ്ട്, കുഴപ്പമൊന്നും ഇല്ലെന്ന് പറഞ്ഞു, വേദനയൊക്കെ കുറവുണ്ടെന്ന് പറഞ്ഞു.
ഉം.
എന്നിട്ട് ഈ കല്ലിങ്ങനെ ഉരുണ്ട് വന്ന് കൊണ്ടു കഴിയുമ്പോഴത്തേന് ചോര നിൽക്കുന്നേ ഇല്ല ഭയങ്കരമായിട്ട്.
ഇവിടുന്ന് ഇത്രയും മണ്ടാന്ന് അത് ഉരുണ്ട് വന്ന് വീഴാന്ന് പറഞ്ഞാൽ നല്ല ക്ഷതമുള്ള മുറിവാ.
അതെ, പെട്ടെന്ന് ഞാൻ പേടിച്ചു പോയി കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ പേടിച്ചു പോയി. എന്നാന്ന് വെച്ചാൽ പപ്പ ഈ ഗുളികയും കൂടെ കഴിക്കുന്നതായതുകൊണ്ടല്ലോ രക്തം അങ്ങ് നിൽക്കുന്നില്ല, ഒഴുകി ഒഴുകി വന്നോണ്ടിരിക്കുക.
രക്തോട്ടമൊക്കെ കൂടുതലാ.
തുണി കെട്ടിയിട്ടും പിന്നെയും പിന്നെയും അതിൻ്റെ മണ്ടേ കൂടെ വന്നോണ്ടിരിക്കുമായിരുന്നു. ഞാൻ പേടിച്ചു പോയി.
ഉം.
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ തിരിച്ച് വെള്ളമൊക്കെ കുടിച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കാലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഓക്കെ ആയി.
ഉം.
ഇനിയിപ്പോൾ ഈ കല്ലെല്ലാം മടക്കി അപ്പുറത്തെ സൈഡിൽ കെട്ടാനായിട്ട് മാറ്റണം.
ഉം.
അങ്ങോട്ടൊരു കെട്ട് കെട്ടുമ്പോഴത്തേന് ഈ കല്ലങ്ങ് ഒതുങ്ങി പൊക്കോളും.
ഉം. പപ്പ ഇവിടെ പയറൊക്കെ നട്ട് ഇങ്ങ ഈ മൂല തൊട്ട് അങ്ങോട്ട് നട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കുട്ടമ്മോന്റെ പച്ചമുളകെല്ലാം കായ്ച്ച് കായ്ച്ച് കിടക്കുന്നു.
കണ്ടോ, ഇപ്പം വെയിലായിട്ടേ ഇങ്ങോട്ട് ചാഞ്ഞ് നിൽക്കുക.
ഉം. വാടി ഒരു വാട്ടലുണ്ട്, വാട്ടലുണ്ടേ.
എല്ലാം മൂത്ത മുളകാ.
വെള്ളം ഒഴിച്ചു കൊടുക്കണം എന്നാലേ.
രാവിലെ വൈകിട്ടും വെള്ളം ഒഴിക്കുന്നത്, എന്നും ഒഴിക്കുന്നതാ.
ഇത് പാവലും എല്ലാം ഭയങ്കര കൃഷിയാണ്. അതിൻ്റെ ഇടയ്ക്കൂടെ പച്ചമുളക് തൈ അല്ലേ?
ആ,
അതിൻ്റെ ഇടയ്ക്കൂടെ പച്ചമുളക് തൈ എല്ലാം നട്ടിട്ടുണ്ട് കേട്ടോ.
ഇതാണ് നമ്മുടെ വേറൊരു സാധനം.
അതിന്നതാ?
ഇത് നമ്മുടെ കടുക് പൂത്ത് നിൽക്കുന്ന നമ്മൾ കാണിച്ചില്ലായിരുന്നു, ഒരു മഞ്ഞപ്പൂവൊക്കെ ആയിട്ട്.
ആ ആ ആ.
അതിൻ്റെ പൂവെല്ലാം ഉണങ്ങിപ്പോയി. പിന്നെ ഇതുണ്ടോ, ഇതെല്ലാം നല്ലോണം മൂത്തു. ഇനിയിപ്പോൾ ഒരു 2-3 ദിവസം കൂടെ കഴിഞ്ഞാൽ ഇത് നല്ലോണം ഒരു കളർ വ്യത്യാസമാവും. അന്നേരം നമുക്കിത് ഓരോന്നോരോന്നും പറിച്ചെടുത്ത് വെയിലത്ത് വെക്കണം. എന്നിട്ട് പൊട്ടിച്ചെടുക്കണം.
കപ്പത്തണ്ടൊക്കെ വെട്ടിയെടുത്തോണ്ട് വരുന്നുണ്ട്.
അന്നേരം വെട്ടിയിടുവാണെന്നുള്ളതാണ്.
ഉം.
നമുക്ക് കുറേ പറിക്കാൻ നിൽപ്പുണ്ട്.
ഉം.
അപ്പോൾ അത് വെയിലുള്ളപ്പോൾ പറിച്ചിട്ടേ ഉണങ്ങാൻ നിർത്തണം, തൊലി കളയുക. അപ്പോൾ അതിൻ്റെ ഫ്രഷായിട്ടുള്ള തണ്ട് ഞാൻ വെട്ടിയെടുത്ത് പോകുന്നു.
ഉം.
ഇത് മഞ്ഞമുട്ടിക്കപ്പയെന്ന് പറയും.
ഉം.
നല്ല ടേസ്റ്റാണ്. നല്ല നമ്മൾ പുഴുങ്ങി കഴിയുമ്പം മഞ്ഞ കളറിലിരിക്കും.
ആ അതെ,
കപ്പയോ?
ആ, പുഴുങ്ങുമ്പോഴല്ല, നമ്മൾ മുറിക്കുമ്പോഴൊക്കെ അത് മഞ്ഞ കളറിലിരിക്കും.
ഉം.
കൊച്ചു കഴിച്ചില്ലായിരുന്നു അത് നമ്മൾ കഴിഞ്ഞ ദിവസം പുഴുങ്ങിയത്.
ഇത്
ഇല്ലില്ല, അത് ഞാൻ കഴിച്ചില്ല.
ഇല്ലല്ലേ, ഇത് ആമ്പക്കാടൻ എന്ന് പറയും. ഇത് ഭയങ്കരമായിട്ട് വിളവുണ്ടാകുന്ന ഒരു ഇനമാണ്.
ഉം.
ഇത് ഞാൻ കോട്ടയത്ത് നിന്ന് ശാന്തപ്പച്ചിയുടെ അവിടെ നിന്ന് കൊണ്ടുവന്നിട്ടോ.
ഉം.
നല്ലപോലെ വിളവുണ്ടാകും. നല്ലപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 19 കിലോ ഒക്കെ ഉണ്ടാകും വേണ്ടി വന്നാൽ.
ഉം.
നല്ല രീതിയിൽ തടവെടുത്തിട്ടാണ്. ഇത് ബ്ലോക്കരി എന്ന് പറയും.
ഉം.
കണ്ടോ,
ഉം.
ഇത് മറ്റേത് തന്നെ ആമ്പക്കാടൻ തന്നെയാണ്.
ഉം.
ഇത് മുളമൂടൻ എന്ന് പറയും. മുളമൂടൻ.
ഉം.
ഇത് ഭയങ്കരമായിട്ട് വിളവുണ്ടാകുന്ന ഇത്. അപ്പം നമുക്ക് ഇത്രയേ ഇടയേ ഉള്ളൂ. കരോട്ട് പറിക്കുന്നവർക്ക് 5-6 ഇടണം പറിച്ച് കഴിഞ്ഞിട്ട്.
ഉം.
അപ്പോൾ ഇവിടെ ഒരു എല്ലാം കൂടി ഒരു 4-5 എണ്ണം ഇടാനുള്ള ഇടയേ ഉള്ളൂ.
എവിടെ ഉള്ളു?
അപ്പോൾ എല്ലാ ഐറ്റവും ഓരോന്നും ഇടാം.
ഇവിടെ. ആ. വെട്ടുന്നതിനൊരു രീതിയൊക്കെ ഉണ്ടല്ലേ?
അതിൻ്റെ കണ്ണ് പോകാതെ വെട്ടണം അല്ലേ? അങ്ങനെ കണ്ടൊക്കെയല്ലേ?
കണ്ണു പോകരുത്, മുട്ട് വരണം.
ആ
അപ്പോൾ ഇത് മറ്റേ മഞ്ഞമുട്ടിയാണ്.
ആ
നല്ല വലിപ്പമുണ്ട് തന്നെ അല്ലേ?
ഉം.
ആ വണ്ണം.
ഉം. കൊച്ചിലെ എൻ്റെ കൊച്ചിലെയൊക്കെ ഇവിടെ അടുത്ത് മണ്ടയിലൊരു പറമ്പുണ്ട്. അവിടെ നമ്മൾ പാട്ടത്തിന് ചെയ്യുമായിരുന്നു.
ഒക്കെ ചെയ്യുമായിരുന്നു.
അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് വലുതായി കഴിഞ്ഞ പിന്നെ ഇപ്പം അതൊന്നും ഇല്ലല്ലേ?
ആ അതെ.
അതെ,
ചെയ്യത്തില്ല.
നമ്മൾ 2-3 പറമ്പൊക്കെ പാട്ടത്തിനെടുത്ത് ഇഷ്ടംപോലെ 100-ഉം 200-ഉം മൂടൊക്കെ കപ്പ ഇടുമായിരുന്നു. കപ്പ ഇട്ടിട്ട് അത് പറിച്ചുണങ്ങി നമ്മുടെ വീട്ടാവശ്യത്തിനും വെച്ചിട്ട് ബാക്കി നമ്മൾ കൊടുക്കുമായിരുന്നു.
കൊടുക്കുമായിരുന്നു.
ഒരു പ്രാവശ്യം നമ്മൾ 100 കിലോ ഒന്നിച്ച് കൊടുത്തല്ലേ സിറ്റിയിലെ.
ഉം.
അപ്പോൾ ഇത് രണ്ട് മുളമൂടൻ വെട്ടി. ഇത് ബ്ലോക്ക് അരിയൻ.
ബ്ലോക്ക്. അയ്യോ, ഇതിൻ്റെയൊക്കെ പേരെങ്ങനെ മറന്നു പോകാതെ പഠിച്ചു വെക്കുന്നതെന്ന്. കർഷകനല്ലേ അല്ലേ?
അതെ, നമ്മളത് ഒറ്റ വെട്ടിന് മൂർച്ച നല്ല ഇതുപോലെ മുറിയുവാണെങ്കിൽ വേര് കൂടുതലായിട്ടേ കിളുക്കും.
കിളുക്കും. ഉം.
അപ്പോൾ അതും ഒരു രണ്ട് അത് തണ്ടിന് ശകലം വലിപ്പക്കുറവുണ്ടല്ലേ?
ഉം. ചെറിയ തണ്ട.
ആ,
അപ്പോൾ അത് രണ്ടും വെട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്.
അത് രണ്ടും വെട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് മുളമൂടൻ. അതും എല്ലായിടത്തും ഇങ്ങനെയാണോ ഇടുന്നതെന്ന് അറിയത്തില്ല. നമ്മുടെ ഇവിടെ ഇങ്ങനെയൊക്കെയാണ് തണ്ട് വെട്ടിയിടുന്നത്.
ഉം.
ഒരു 3-4 മുട്ട് വരത്തക്ക രീതിയിൽ 4-5 കണ്ണൊക്കെ വരും.
ഉം.
ഇങ്ങനെ കണ്ണി ചേർത്ത് ഏറ്റവും അടിയിലത്തെ കണ്ണി ചേർത്ത് കട്ട് ചെയ്തിട്ട് ഇത്രയും താക്കും മണ്ണിൽ, ഒരു 2 മുട്ട് താത്ത് വെക്കും.
ഉം. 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 ഉം.
അങ്ങനെയൊക്കെയാണ് നമ്മളിവിടെ നടുന്നത്.
ഉം. ഇപ്പം എല്ലാവരും എൻ്റെ കുട്ടപ്പൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം.
അതെ
എന്നിട്ട് കപ്പയൊക്കെ ഇട്ട് എല്ലാവരും കപ്പ പറിച്ച് വേവിച്ച് മീൻകറിയൊക്കെ വെച്ച് സെറ്റായിട്ട് കഴിക്കണം.
അതെ.
ആഹാ,
അതെ
നമുക്കിവിടെ കപ്പ പറിച്ച അന്നേരം നമ്മൾ ഒന്നെങ്കിൽ ഇച്ചിരി പോത്തോ കോഴിയോ മേടിക്കും, ഇല്ല മീൻ മേടിക്കും അല്ലേ?
അതെ, മീനും കപ്പയും എന്നെ നല്ലതല്ലേ, അടിപൊളിയല്ലേ?
അതെ, എനിക്ക് ഇറച്ചിയേക്കാൾ ഇഷ്ടം മീൻ കറിയാ.
കണ്ടോ, വെട്ടുന്ന ഉടനെ തന്നെ നമ്മളിപ്പം കയ്യോടെ വെട്ടിക്കൊണ്ട് വന്നതുകൊണ്ട് അതിൻ്റെ പാല് പിടിക്കുന്നുണ്ട് കണ്ണേന്ന്.
ഉം.
അതാണ് വേരാകുന്നത്.
ആ, ഇത് കണ്ടോ?
മറ്റേ തണ്ട് ഉണങ്ങിയിരിക്കുവാണെങ്കിൽ ഇത്രയും പാല് പൊടിക്കുകയില്ല.
ഉം.
അപ്പോൾ അതങ്ങനെ അത്രയെണ്ണം നമ്മൾ വെട്ടിയേ.
ഉം.
ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു വെറൈറ്റി രീതിയിൽ ഒരെണ്ണം കാണിക്കാം.
ഉം.
അപ്പം തണ്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ തണ്ടുണ്ട്, ഞാനത് എടുക്കാനോ.
ഉം. ഉം.
ഇങ്ങനെ ഒരു തണ്ടെടുക്കുക, മൊത്തത്തിലെടുത്തിട്ട് നമ്മൾ
ഉം. എടുത്തിട്ട്
ഇങ്ങനെ ചെയ്യുക,
ഉം.
ഇങ്ങനെ താഴെ വരെ
ചീകിയിട്ട്
ഇങ്ങനെ ചെയ്യുക.
ഉം.
ചെയ്തിട്ട് നമ്മൾ ഇത് നടന്ന് കാണിക്കാം. അപ്പോൾ ഇതേൽ നമുക്കൊരു 50 കിലോ വരെ വളം നമ്മൾ ഇടുന്ന അനുസരിച്ച് ഒരു 50 കിലോ വരെ പറിക്കാം.
ഉം.
ഭഗവാൻ ഇങ്ങനെ വെച്ചു.
ഏ?
ഇതെല്ലാവർക്കും അറിയാത്തില്ലാത്തൊരു പരിപാടിയാണ് കേട്ടോ, എല്ലാവരും ചെയ്യുന്ന ഒരു കൃഷിയല്ല.
ആണോ? ഉം.
ഞാനിങ്ങനെ എവിടെ കപ്പയിടാൻ പോയാലും നമ്മൾ ഒരു 2 ചോടിങ്ങനെ നടും.
ഉം.
അതിന് സ്പെഷ്യൽ വിളവായിരിക്കും. ഇപ്പം നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, ആട്ടിൻകാട്ടവും പിന്നെ കോഴി വേസ്റ്റ്, കോഴിയുടെ കാട്ടം ഇതെല്ലാം ഇട്ടിട്ടുണ്ട്.
ഉം.
ഇട്ട് നമ്മൾ മൊത്തം മണ്ണ് നല്ല കിളച്ച് നല്ല ഇതുപോലെ വലിയ തടമെടുത്തു.
ഉം.
പിന്നെ നമ്മൾ അതിലേക്ക് ഇപ്പം നടുമ്പം ഒരു ശകലം കൂടെ ഇത് മുയലും കാട്ടമുണ്ട്, പിന്നെ ചാരമുണ്ട് കേട്ടോ.
ആട്ടിൻകാട്ട മുയലും കാട്ടാണോ? ആ. ചാരമുണ്ട്.
ചാരവും മുയലും കാട്ടവും കൂടെ മിക്സ് ചെയ്തു.
ഉം.
എന്നിട്ട് നമ്മളതങ്ങനെ അങ്ങോട്ടിടുക.
വാരി വിതറുക.
വാരി അങ്ങ് വിതർന്നു.
ഉം.
അപ്പോൾ അത്രയും നമ്മളങ്ങ് ഇട്ടു.
ഇട്ടു.
ഇട്ടിട്ട് അത് ഒരുപാട് താന്നു പോകരുത്.
ആ, ഇത്രയും പൊങ്ങി നിൽക്കണം കേട്ടോ, താഴരുത്.
ആ, ഒരു 2 ഇഞ്ച് കൂടുതൽ താഴരുത്. എന്നിട്ട് നമ്മൾ ഇത് കണ്ടോ, അങ്ങോട്ടടുത്ത് പോവാ. അപ്പോൾ ഇങ്ങനെ നമ്മളിപ്പോൾ ആ ചീകിയ ഭാഗം ഒരു തണ്ട് ഫുള്ളായിട്ട് നമ്മൾ ഇതാ ഇങ്ങനെ അങ്ങ് വെച്ചു.
ഇങ്ങനെ വെക്കുന്നു.
വെച്ചിട്ട് വീണ്ടും നമ്മൾ ശകലം കൂടെ ആട്ടുംകാട്ടവും ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത സാധനങ്ങളെല്ലാം കൂടി ഇട്ടു.
ചാരം കൂടെ വാരിയിടുന്നു.
ഇനി ഇതിനെ നമ്മൾ ലാസ്റ്റ് ഇടുന്ന എന്നാന്ന് വെച്ചാൽ ഇച്ചിരി വേപ്പും പിണ്ണാക്കിടും. അത് നട്ട് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാലും മതി, എലി കുത്താതിരിക്കാൻ. ഈ വേപ്പും പിണ്ണാക്കിന് മണമുള്ളതുകൊണ്ട് എലി പെട്ടെന്ന് വന്ന് കുത്തുകയാണ്. അപ്പോൾ ഇതേലധികം മണ്ണ് വീഴാതെ ഇതുണ്ടോ, ഇങ്ങനെ ഓടിച്ച് കണ്ടോ, ചെറുതായിട്ട് മണ്ണ്
ജസ്റ്റ് ഒന്ന് മണ്ണ് മൂടി വിട്ടാൽ മതി കേട്ടോ.
ഇങ്ങനെ ഇടുക.
അപ്പുറ വശം കൂടെ മൂടി വിട്. അതാണ്, അങ്ങനെയാണ്. അത് ചിലവർക്കൊക്കെ അറിയായിരിക്കും അല്ലേ?
ആ, ചിലരങ്ങനെ ഇടും.
ആ.
അപ്പം ഇത് വേണമെങ്കിൽ നമുക്ക് ഇത് മുളച്ച് കയറും. ഇതിപ്പോൾ വരുമ്പോൾ ഒരുപാട് മുള ഇതേലുണ്ടാകും.
ആ, നേരന്ന്
ഈ നിരന്ന് മുളയുണ്ടാകും. നമ്മൾ അതിൽ ഒരു മുള ഇവിടെയും ഒരു മുള ഇങ്ങാറ്റത്തും ഒരെണ്ണം സെൻട്രലിൽ നിർത്തും. 3 മുള നിർത്തും.
ആ, ബാക്കി കളയുവോ?
ബാക്കി മൊത്തം നമ്മൾ അടർത്തി കളയും.
ആ.
എന്നിട്ട് പിന്നെ നമ്മൾ രാസവളം വളം എന്തേലും രാസവളം വഴല്ല, മറ്റേ എല്ലുപൊടി, ആട്ടുംകാട്ടം, ചാണകപ്പൊടി ഇതൊക്കെ പിന്നീട് ഇതിൻ്റെ സൈഡെല്ലാം കിളച്ചിളക്കിയിട്ട് ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്കൊരു 50 കിലോ കപ്പ
കിട്ടും അവത്തിന്ന്.
അത് പറിച്ച് കാണിക്കാം അല്ലേ?
ഇത് പറിക്കുന്ന വീഡിയോ എടുത്തിടുന്നതായിരിക്കും.
അതെ,
കപ്പയൊന്നും കിട്ടിയില്ലേല് നമ്മളത് പൊക്കിയെടുത്ത് അതിന് തല്ലും അല്ലേ?
അത്രയേ ഉള്ളൂ.
കേട്ടോ.
സത്യമല്ലേ?
സത്യം. അപ്പോൾ ഇനി നമുക്കല്ലാത്തത് നോക്കാം.
ആ, അല്ലാത്തത് അല്ലാത്ത നടന്നത് ഒരു ചെറിയ കുഴി എടുത്തിട്ട്
ഇങ്ങനെ കുഴി എടുക്കുക.
ആ
ഇത് വലിയ തടവായതുകൊണ്ട് നമ്മൾ രണ്ടെണ്ണം വീതം കൊടുക്കുന്നത്. അതിലേക്ക് നമ്മൾ ഇതുപോലെ തന്നെ ഇടുക.
ഇതുപോലെ ഇത് വാരിയിട്ടിട്ട്
അത് വാരിയിട്ടിട്ട് നമ്മൾ ഈ മണ്ണുമായിട്ടൊന്ന് മിക്സ് ചെയ്യണം. കണ്ടോ,
ഓ
മണ്ണിന് തണുപ്പൊക്കെ ഉണ്ട്. മഴ മാറി മണ്ണൊക്കെ ഉണങ്ങാൻ തുടങ്ങി. ഇപ്പോഴാണ് ഏറ്റവും നല്ലപോലെ വിളവ് കിട്ടുന്നത്. ഈ സമയത്ത് നമ്മൾ കപ്പയിട്ടാൽ നല്ല വിളവായിരിക്കും. അല്ലാതെ അടമഴയത്ത് നമ്മൾ കൊണ്ടിട്ടാലും വേര് കുറവായിരിക്കും. വലിയ വെയിലത്തിട്ടാലും വേര് കുറവായിരിക്കും. മഴ മാറിയിട്ട് മണ്ണുണങ്ങുന്ന ആ ഒരു സമയത്ത് ഇനിയിപ്പം 2 ദിവസത്തേക്ക് ഇത് നനയ്ക്കുകയാണ്. അത് കഴിയുമ്പോൾ ഇച്ചിരി വെള്ളം ഒഴിച്ച് ഉണ്ടോ, അപ്പം മണ്ണും ആ ചാരവും ചാണകപ്പൊടി ഇതിനടിയിൽ നമ്മൾ കൊടുക്കുന്ന അടിവളം പിന്നെ കോഴിക്കാട്ടവും അതും ഇതും എല്ലാം ഉണ്ട്.
വെള്ളം ഒഴിച്ചു വിടും.
അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ തണ്ട്, നമ്മുടെ മഞ്ഞ തണ്ട് ഒരു ഇങ്ങനെ ചിലരിങ്ങനെ വരഞ്ഞിട്ട് കൊടുക്കും, ഇവിടെയൊക്കെ വരഞ്ഞു കൊടുക്കും.
ഉം.
അപ്പോൾ അവിടെയെല്ലാം വേറുണ്ടാവും കൂടുതലായിട്ടേ.
ഉം.
നമ്മൾ ചുമ്മാ കട്ട് ചെയ്തിട്ടേ ഉള്ളൂ. ഇന്ന് ഉറപ്പിക്കുക.
ഉം.
ഇങ്ങനെയാണ് എൻ്റെ കൃഷി. ഇതൊക്കെ ഞാൻ പറിച്ച് കാണിക്കാം. എന്തായാലും പറിച്ച് കാണിക്കുന്ന ഒരു 10 മാസം കഴിയാതെ നടക്കുകയില്ല.
ഉം.
ആ 10 മാസം കഴിയുമ്പോൾ ഞാൻ നല്ല വിളവ് അത് കേട്ടിട്ട്
നല്ല വിളവ് കാണിച്ചു തരുന്നതായിരിക്കും.
അതെ.
അപ്പം ബാക്കിയും കൂടെ നട്ടോ. ഞാൻ പോയി കാപ്പിയും കടിച്ചായൊക്കെ കുടിക്കട്ടെ. നട്ട് കഴിഞ്ഞോ?
അത് കഴിഞ്ഞു.
ആണോ?
ഇനിയിപ്പം നമുക്കത് കാട് കയറുമ്പോൾ കിളച്ചൊക്കെ കൊടുത്ത് ഈ ഒരു 40 ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇത് കിളച്ച് കൊടുക്കണം.
ഉം. ഉം.
ഇപ്പം മിച്ചം വന്ന ആട്ടും കാട്ടും ഞാൻ വാരി ഇങ്ങനെ ആട്ടും കാട്ടും എല്ലാം കൂടെ.
ചുമ്മാ ഇടുന്നുണ്ടല്ലേ?
ഇനിയിപ്പോൾ എന്ത് വളം കിട്ടിയാലും ഇവിടെ കൊണ്ട് ഇട്ടാൽ മതി.
ചുമ്മാ വാരി ഇടുന്നുണ്ട് അതിന്റെ മണ്ടയിലോട്ട്.
എലി കുത്തരുത്, എലി കുത്താതെയും എലി കയറാതെയും നോക്കിയാൽ മതി. നമുക്ക് ഇഷ്ടം പോലെ പറിച്ചെടുക്കാം. ഇത്രയും ചുവട് മതി നമുക്ക്.
ഉം. അതിന്റെ മണ്ടയിൽ ഇട്ട് കൊടുത്ത്.
അപ്പോൾ ഇതാണ് നമ്മുടെ കപ്പ കൃഷിയുടെ രീതി. ഇതെല്ലാം കൂടെ പറിക്കുന്ന സമയത്തൊക്കെ ഞാൻ കാണിക്കാം അല്ലേ.
<laughs> അതെ, ഇപ്പൊ ഇത്രയൊക്കെ കണ്ടാ മതി.
ഇനിയൊരു 11 മാസം 10 മാസം കഴിയണം.
ആ.
ചിലതുണ്ട് 6-ാം മാസം വിളവെടുക്കാന്നൊക്കെ ഉണ്ട്.
ഉം.
അപ്പം നമുക്കത് കിട്ടിയില്ല, അതിൻ്റെ തണ്ടില്ലായിരുന്നു.
ഉം.
ഇല്ലേ 6 മാസം ആകുമ്പോൾ നമുക്കത് പറിച്ച് എടുക്കാം.
എടുക്കാം.
ഇതിപ്പോൾ ഇതിനകത്ത് നമ്മൾ ഇട്ടേക്കുന്നതിൽ ബ്ലോക്കരിയൻ ഒരു 9 മാസം 10 മാസം വിളവുള്ളതാണ്.
ഉം.
നല്ല കപ്പയാണ്, നല്ല ടേസ്റ്റുള്ള കപ്പയാണ്.
ഉം.
അതുപോലെ തന്നെ ഈ മഞ്ഞമുട്ടിയാണേലും ആമ്പക്കാരനാണെങ്കിലും എല്ലാം നല്ല വെറൈറ്റി ആയിട്ടേക്കുന്നത്.
ഉം.
ഇപ്പം 4 എണ്ണം ഇട്ടിട്ടുണ്ട്, 4 4 സൈസായിട്ടേക്കുന്നത്.
ഉം. അപ്പം
4 5 ചോടുണ്ട് അല്ലേ?
5 ചോട്, അത് 4 ചോടും ഇവിടെ 1 5. അപ്പം ഇനി ബാക്കി എന്നാന്ന് വെച്ചാ ചെയ്തോ.
ഓക്കെ.
ഓക്കെ.